നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ കെ എം ഷാജഹാൻ. നിലമ്പൂർ യുദ്ധം തുടങ്ങി. നിലമ്പൂരിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് മത്സരരംഗത്തുറപ്പിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ ഈ അടുത്ത മണിക്കൂറുകളിലോ തൊട്ടടുത്ത ദിവസമോ പ്രഖ്യാപിക്കും എന്ന സൂചന പുറത്തു വരുന്നു. ഇവിടെ ഇപ്പോൾ കൊഴിഞ്ഞ് മറിഞ്ഞു നിൽക്കുന്നത് പി വി അൻവറാണ്. അൻവറാണ് ഇത്തരമൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം ഒരുക്കിയത്. വലിയ ദൗത്യവുമായാണ് താൻ കളത്തിലിറങ്ങിയത് എന്ന് അൻവർ പറയുന്നു. പിണറായി വിജയനെ താഴെ ഇറക്കാനുള്ള ദൗത്യം, ആ ദൗത്യത്തിന്റെ ഭാഗമായി യു ഡി എഫിൽ ചേക്കേറാൻ താൻ ആഗ്രഹിച്ചു. എന്നാൽ കാലുപിടിച്ച് ചെന്ന യു ഡി എഫ് തന്റെ മുഖത്ത് ചവിട്ടി എന്ന പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് അൻവർ. സതീശനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള അൻവറുടെ പത്രസമ്മേളനം. നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി താൻ മത്സരരംഗത്തുണ്ടാകും എന്ന സൂചന തന്നെയാണ് ഇപ്പോഴും അൻവർ പുറത്തേക്ക് വിടുന്നത്. അതിനു മുൻപ് അൻവറിനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുള്ള ഒരു സീറ്റ് നൽകി യു ഡി എഫിലേക്ക് എടുക്കും എന്ന ചില കിംവദന്തികൾ പരക്കുന്നു. അൻവറിന് അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഒരു മന്ത്രി ബെർത്ത് കൂടി ഉറപ്പിക്കേണ്ടതുണ്ട്. ഒരു മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്യുക, ഉറപ്പുള്ള ഒരു സീറ്റ് കൊടുക്കുക, യു ഡി എഫിന്റെ ഭാഗമാക്കുക, അങ്ങനെ ഒരു അനുനയ ഫോർമുലയിൽ കാര്യങ്ങൾ എത്തുമോ, അതോ അൻവർ വഴിയാധാരമാകുമോ? എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം?
സോമനെ, എനിക്ക് തോന്നുന്നത് ഈ അൻവറിന്റെ സ്വന്തം പ്രവർത്തികൾ കൊണ്ട് അൻവർ വളരെ പരിതാപകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അൻവറിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണുമ്പോഴത്തേക്ക് വളരെ പരമദയനീയമായിട്ട് തോന്നുന്നു. എനിക്കൊരു ഘട്ടത്തിൽ അൻവർ ഇവിടുന്ന് ആഫ്രിക്കയിലേക്ക് സിയാറ ലിയോണ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പണ്ട് അൻവർ സ്വർണം ഖനനം ചെയ്യാൻ പോയിരുന്നതാണ് പിണറായിയുടെ ഒപ്പം. അന്ന് പിണറായി പിതാവെന്നാണ് അൻവർ വിളിച്ചുകൊണ്ടിരുന്നത്. അന്ന് നിയമസഭ കൂടുന്ന സമയത്ത് സിയാറ ലിയോണയിലേക്ക് അൻവർ പോയിരുന്നു സ്വർണം ഖനനം ചെയ്യാൻ. ഏതാണ്ട് ആ ഒരു സാഹചര്യത്തിലേക്ക് അൻവർ എത്തിച്ചേരുമോ എന്നുള്ളൊരു സംശയം പോലും എന്നെ ബാധിച്ചിട്ടുണ്ട്. അതിന് അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്നത്തെ അൻവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിന് പരിപൂർണമായ ഉത്തരവാദി അൻവറാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഇനി യു ഡി എഫിനെ നശിപ്പിക്കാൻ ഈ പിണറായി വിജയൻ തന്നെ അൻവറിനെ യു ഡി എഫിലേക്ക് വിട്ടിരിക്കുന്നതാണോ?
അല്ല, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതെല്ലാം പോയി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ അൻവർ യു ഡി എഫിൽ എൽ ഡി എഫിൽ നിന്ന സമയത്ത് അൻവർ എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. സോയിമറിയാം, എനിക്കും അറിയാം. പിണറായി വിജയൻ സ്വന്തം പിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയും കണ്ണിക്കണ്ട രാഷ്ട്രീയ നേതാക്കന്മാരെ മുഴുവൻ പച്ചയ്ക്ക് ചീത്തയും പറഞ്ഞുകൊണ്ട്, ഒരുപക്ഷെ പറയാത്തത് ചിലപ്പോ എന്നെ മാത്രമല്ല, ഞാൻ നേതാവാണെന്ന് പറഞ്ഞുകൊണ്ടല്ല, ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി പറയാവുന്ന മുഴുവൻ ആളുകളെയും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളെ പച്ചയ്ക്ക് ചീത്ത പറഞ്ഞുകൊണ്ട് നെഞ്ചു വിരിച്ച് നിന്ന ഒരാളാണ് അൻവർ. അന്ന് പിണറായി വിജയന്റെ എല്ലാ പിന്തുണയും, അന്ന് പിണറായി വിജയന്റെ പിതാവെന്നാണ് പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് അൻവറിന്റെ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു ഘട്ടം നമ്മൾ കണ്ടു. പിണറായി വിജയനെയും പി ശശി ഉൾപ്പെടെയുള്ള ആളുകളെയും എവിടം വരെ വേണമെങ്കിലും പോയി അവരെ ആക്രമിക്കുന്ന ഒരു ഘട്ടം നമ്മൾ കണ്ടു. അതിനെ തുടർന്ന് അൻവർ എൽ ഡി എഫിൽ നിന്ന് അവരുടെ ആ പിന്നെ എൽ ഡി എഫിൽ നിന്ന് അയാൾ ഇപ്പുറത്തേക്ക് വന്നു. അയാൾ രാജിവെച്ചു. രാജിവെച്ച സമയത്ത് അയാൾ അയാൾ ഉന്നയിച്ച മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ എന്താ? രാജിവെച്ച സമയത്ത് അയാൾ ഉന്നയിച്ച മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ പിണറായിസത്തിനെതിരായിട്ടുള്ള അന്തിമമായിട്ടുള്ള പോരാട്ടം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിഷയങ്ങൾ അയാൾ ഇന്ന് കൊണ്ടുവന്നു. നമുക്കെല്ലാവർക്കും അറിയാം, പതിനായിരക്കണക്കിന് ആളുകളാണ് അയാളുടെ എല്ലാ ദിവസവും ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരുന്നത്. നമ്മളൊക്കെ തന്നെ വീഡിയോകളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ നിലയിൽ പിണറായിക്കെതിരായിട്ടുള്ള, പിണറായിയുടെ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള, പിണറായിയുടെ പ്രത്യയശാസ്ത്രത്തിനെതിരായിട്ടുള്ള, പിണറായിസത്തിനെതിരായിട്ടുള്ള സമരം നയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അയാൾ എൽ ഡി എഫിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അങ്ങനെ വന്ന അയാൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ മുദ്ര പിന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് ഓർമ്മയുണ്ട്. അതായത് പിണറായിസവും ജനങ്ങളും തമ്മിലാണ് സമരം. എനിക്ക് തോന്നുന്നൊരു എട്ടോ ദിവസം മുമ്പാണ് അയാൾ അത് പറഞ്ഞത്.
അതെ അതെ
അത് ഒന്ന്. രണ്ട്, അയാൾ പറഞ്ഞ എന്താണ്? പിണറായി വിജയനെതിരായും പിണറായിസത്തിനെതിരായും ഏത് ചെകുത്താൻ നിന്നാലും ആ ചെകുത്താനെ പിന്തുണയ്ക്കും.
എന്ന് പറഞ്ഞ ഏത് വടി തന്നാലും ജയിക്കുന്നു, ജീവൻ പോലും വേണമെന്നില്ല വടി.
അതെ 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 അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കില്ലേ അയാൾ ചെയ്യേണ്ടത്? അതിന് പകരം അയാൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? വെച്ചാൽ സ്വയം കുഴി തോണ്ടുകയല്ലേ അയാൾ ഒരു ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആര്യാടൻ ഷൗക്കത്തിനെതിരെ തനിക്ക് വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്കിടയിൽ ചില സ്പർദ്ധയുണ്ട്, അത് ഇപ്പോൾ പൊതുസമക്ഷം പറയാൻ കഴിയില്ല. സതീശൻ തന്നെ ചതിച്ച മുഴുവൻ കഥയും കേരളത്തോട് വെളിപ്പെടുത്തും. ആര്യാടൻ ഷൗക്കത്ത് ആരാണ് എന്ന് പച്ചയ്ക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തും എന്നൊക്കെയാണ് ഇന്ന് അൻവർ തട്ടിവിടുന്നത്.
അതെ അതെ. അപ്പോ അപ്പോ അപ്പൊ ഇതിനകത്തുള്ള പ്രശ്നം എന്താണ്? ഇയാൾ എന്തിനാണ് ഇടതുപക്ഷത്ത് നിന്ന് ഇങ്ങോട്ട് വന്നത്? പിണറായിസത്തിനെതിരായി സമരം ചെയ്യാനാണ്. പുറത്തു വന്നതിന് ശേഷം അയാൾ പറഞ്ഞു പിണറായിസം ജനങ്ങളുമായിട്ടായിരിക്കും സമരം എന്ന് പറയുന്നു. ഏത് ചെകുത്താനെ നിർത്തിയാലും പിന്തുണയ്ക്കുന്നു പറഞ്ഞതിന് ശേഷം അയാൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അയാൾ കഴിഞ്ഞ ദിവസം നിന്ന് പറയുന്നത് കേട്ടെന്താണ്? വി എസ് ജോയ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി, ആ ജോയിക്ക് അവിടുത്തെ കുടിയേറ്റ കർഷകരുടെ ഇടയിലുള്ള സ്വാധീനം, ജോയി ഉമ്മൻചാണ്ടിയുടെ ആളായിരുന്നു. ഉമ്മൻചാണ്ടി മരിച്ചപ്പം വി എസ് ജോയിക്ക് ഗോഡ് ഫാദർമാരില്ലാതായി മാറി എന്നൊക്കെ യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതിന് ശേഷം പരസ്യമായി നിന്ന് അയാൾ തട്ടിവിടുകയാണ്. അപ്പൊ സ്വാഭാവികമായും അത് സ്വയം കൃതാനർത്ഥമല്ലേ? എവിടെ അയാളെ എത്തിക്കുന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ? ഇനി അയാൾ അവിടുന്ന് പോകുന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്താ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. പോകുന്ന പോകുന്ന അവിടെ ഇങ്ങോട്ട് പോകുന്ന ഉടനെ തന്നെ അയാൾ ആദ്യം ഡി എം കെയിലേക്ക് പോയി.
അത് കഴിഞ്ഞ് വേറെ പല പാർട്ടികളുടെയും വാതിലുകൾ മുട്ടി. അവസാനം ഗതിയില്ലാതെ അയാൾ തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേർന്നു. ആ തൃണമൂൽ കോൺഗ്രസിൽ പോയതിന് ചേർന്നതിന് ശേഷം അയാളുടെ അന്തിമമായ ലക്ഷ്യം പിണറായി വിജയനെ എന്റെ രാഷ്ട്രീയത്തിനും പ്രത്യയശാസ്ത്രത്തിനും എതിരായിട്ടാണ് സമരം ചെയ്തിരുന്നതെങ്കിൽ അയാൾ തന്നെ പറഞ്ഞതുപോലെ ഏത് ചെകുത്താനെ നിർത്തിയാലും പിന്നെ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞ ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തുമായിട്ട് എനിക്ക് പ്രശ്നമുണ്ടെന്നൊക്കെ പരസ്യമായി പറയാറുണ്ട്. എനിക്ക് ആര്യാടൻ ഷൗക്കത്തായിട്ട് പ്രശ്നമുണ്ട്. പക്ഷെ ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ യു ഡി എഫിനൊപ്പം നിന്ന് എൽ ഡി എഫിനെയും പിണറായി വിജയനെയും തോൽപ്പിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം, അത് ഞാൻ നിർവഹിക്കും എന്ന് പറയുകയും തന്റെ കൂടി പിന്തുണയോടുകൂടി ആര്യാടൻ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു കഴിയുമ്പോൾ അതിന്റെ കൂടി പിന്തുണയോടുകൂടി യു ഡി എഫിൽ കയറിപ്പറ്റാൻ ശ്രമിക്കുന്നതിന് പകരം അയാൾ മലന്ന് കിടന്ന് തുപ്പുകയാണ് ചെയ്യുന്നത്. അയാൾ പല്ലട കുത്തി മണപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അല്ലെ? അല്ല, പണ്ട് മുതലേ പിടിച്ചു പറിക്കുന്ന ഒരു ശൈലിയാണ് അൻവറിൻ്റെത്. അൻവർ ഒരു പോരാളിയാണ്. അപ്പോൾ യു ഡി എഫിലേക്ക് കടന്നു വന്നപ്പോഴും അൻവർ അതേ ശൈലി തന്നെയാണ് പുറത്തെടുക്കുന്നത്. യു ഡി എഫിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഭയപ്പെടുത്തി തന്റെ ബർത്തുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ.
സോ ഇവനെ അത് അതാണ് അയാളുടെ അടിസ്ഥാന സ്വഭാവം. ആ അടിസ്ഥാന സ്വഭാവം അയാൾക്ക് നടത്താൻ പറ്റിയ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അയാൾ എൽ ഡി എഫിൽ നിന്നപ്പം ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അയാളുടെ ഈ അരഗന്റ് ആയിട്ടുള്ള ഈ അഗ്രസീവായിട്ടുള്ള സ്റ്റാൻസിനൊക്കെ തന്നെ അവിടെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അയാളുടെ അവസ്ഥ നിങ്ങൾ നോക്കൂ. ഞാൻ കഴിഞ്ഞ ഞാൻ ഏതോ കുറച്ച് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ ഏതോ ഒരു ചാനലിൽ കണ്ടു. കണ്ടപ്പോഴത്തേക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്നത് അയാൾക്ക് അയാളൊന്നുമല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ എന്താ അവസ്ഥ? ഞാൻ വിശ്വസിക്കുന്നത് അയാൾ ഇനി വല്ല മത്സരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരായിരം വോട്ട് പോലും അയാൾക്ക് കിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ സ്വയം? അവിടുത്തെ തെരഞ്ഞെടുപ്പിനകത്ത് സ്ഥാനാർത്ഥി ഒരു വിഷയമേ അല്ല. ഇപ്പൊ സ്ഥാനാർത്ഥി വിഷയമായിട്ടുള്ള സ്ഥാനാർത്ഥി വിഷയമാണ് അല്ലെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അത് നമ്മൾ തൊള്ളായിരത്തി എൺപത്തിനാലിൽ കോട്ടയത്ത് സുരേഷ് കുറുപ്പ് നിൽക്കുമ്പോൾ മുതൽ നമ്മൾ കാണുന്നതാണ്. പല തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥികൾ പ്രധാനമാണ്. ഇപ്പൊ ഏറ്റവും അവസാനം പിന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് അവിടെ ഈ എന്താണ് ആ ചെറുക്കനുണ്ടല്ലോ പിന്നെ രാഹുൽ മാങ്കൂട്ടം. അപ്പൊ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമാണ്, അതിന് യാതൊരു സംശയവുമില്ല.
അല്ല, അൻവറിനെ അതേ നാണയത്തിൽ എതിർത്തില്ല എന്നതാണ് ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള പരാതി. ആര്യാടൻ ഷൗക്കത്ത് പൊതുവെ ഒരു മാന്യത പുലർത്തുന്ന സമീപനമാണ് പി വി അൻവർ പലപ്പോഴും പ്രകോപനപരമായി പെരുമാറിയപ്പോഴൊക്കെ പുലർത്തിയത്. അതിനെയാണ് അന്ന് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ വിമർശിച്ചത്, ഒരു മാന്യതയുടെ പേരിൽ.
അപ്പൊ അത് അയാളുടെ ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നപ്പോ അയാളുടെ മാന്യതയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുടെ പ്ലസ് മൈനസ് മേന്മ എന്ന് പറയുന്നത് അതൊരു വിഷയമേ അല്ല നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവിടെയാണ് ഈ അൻവർ എന്ന് പറഞ്ഞ ഇയാൾക്ക് ആദ്യ അവസാനം തെറ്റിപ്പോയത്. അവിടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞൊരു വിഷയമേ അല്ല. അവിടെ രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലാണ് മത്സരം. ആ ആ കാര്യത്തിൽ അൻവർ ആദ്യം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. പിണറായിസവും ജനങ്ങളും തമ്മിലാണ് അവിടെ മത്സരം. പിണറായി എന്ന് പറയുന്ന ഈ ഒരു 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 എന്താണ് അതിനെ പറയേണ്ടത് എനിക്കറിയില്ല, ദുർഭൂതത്തിനെ അതിൽ നിന്ന് വിമോചിതരാവാൻ, പിണറായിസത്തിൽ നിന്ന് വിമോചിതരാവാൻ കേരളത്തിലെ അല്ലെ നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങൾക്കും കിട്ടിയ ഒരു അവസരമായിരുന്നു. നമ്മുടെ മുഴുവൻ ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കോൺഗ്രസ്സുകാരുണ്ട്, അതിനകത്ത് ബി ജെ പിക്കാരുണ്ട്, അതിനകത്ത് മുസ്ലിം ലീഗുകാരുണ്ട്, അതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് സി പി എം അണികളാണ് നമ്മൾ മനസ്സിലാക്കണം. നിലമ്പൂരത്തെ സി പി എം അണികൾക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ പാർട്ടിയെ നൂറ് ശതമാനവും അനിഹിലേറ്റ് ചെയ്ത് ഇല്ലാതാ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു നേതാവിൽ നിന്ന് ലിബറേറ്റ് ചെയ്യാൻ, വിമോചിതരാകാൻ കിട്ടിയിരിക്കുന്ന വലിയൊരു അവസരമാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. അപ്പൊ ബി ജെ പിക്കാരനായാലും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും ഇന്നത്തെ സാഹചര്യത്തിൽ അവിടെ നടക്കാൻ പോകുന്ന വോട്ടെന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പിണറായി വിജയനെതിരായിട്ടായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ, ഒരു ആംബിയൻസ് അവിടെ നിലനിൽക്കുമ്പോൾ ആ ആംബിയൻസിന് ചെറിയ പിന്നെ ആ ആംബിയൻസിന് പരിക്കേൽപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള വർത്താനങ്ങളാണ് ഇയാള് ഓരോ മിനിറ്റിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പിണറായിയെ തോൽപ്പിക്കാൻ അവിടെ നിൽക്കുന്ന വലിയൊരു ജനവിഭാഗം, ആ ജനവിഭാഗത്തിന്റെ മുന്നിൽ ഇയാൾ ഒരു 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 പരിഹാസ കഥാപാത്രമായി ഇയാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളെ ഇയാളെ എന്താ വസ്ത്രാക്ഷേപം നടത്തി റോഡിലേക്ക് ഇറക്കി, ഇയാൾ വസ്ത്രാക്ഷേപം നടത്തി റോഡിലേക്ക് ഇറക്കി കൊടുക്കുകയല്ല ചെയ്തത്. ഇയാൾ സ്വയം വസ്ത്രം, ഇയാൾ സ്വയം വിവസ്ത്രനായിട്ട്, വിവസ്ത്രനായ ഇയാൾ സ്വയം അയാളുടെ ചെയ്തികളിലൂടെ വിവസ്ത്രനായ ഇയാൾ റോഡിൽ ജനങ്ങളുടെ മുമ്പിൽ പരിപൂർണം നഗ്നനായി ഇയാൾ ഇപ്പൊ നിൽക്കുകയാണ്. അത് മുഴുവൻ ഇയാളുടെ ഉത്തരവാദിത്വം. ഇയാൾ കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ രാഷ്ട്രീയ കാലാവസ്ഥ, ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് വന്ന വിഷയത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ അമ്മായിയച്ഛൻ മരുമകൻ, അമ്മായിയച്ഛൻ കഴിഞ്ഞു മരുമകൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ഇയാളുടെ പിന്നെ എന്താ പിറന്നാൾ ആഘോഷമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് സി പി എംകാർ തന്നെ ഇയാളെ കൊണ്ട് സഹിക്കാൻ മേലാതെ, പിണറായി വിജയനെ കൊണ്ട്, പിണറായി ഒരു സെക്കൻഡെങ്കിലും മുമ്പ് ഇവിടുന്ന് പോയാൽ അത്രയും നല്ലത് എന്ന് പാർട്ടി അണികളിലെ തൊണ്ണൂറ് ശതമാനം വിശ്വസിക്കുന്ന സമയത്ത് ഇയാൾ വന്നുണ്ടാക്കുന്ന ഈ വൃത്തികേടുകൾ കൊണ്ട് ഇയാള് സ്വയം കേരള രാഷ്ട്രീയത്തിൽ വട്ടപൂജ്യമോ മൈനസോ ആകുകയാണ് ചെയ്തത്. ഇയാൾ മാനം മര്യാദയ്ക്ക് നിന്നിരുന്നുവെങ്കിൽ അയാൾക്ക് യു ഡി എഫിൽ കയറാനും അയാളുടെ പാർട്ടിക്ക് യു ഡി എഫിൽ കയറാനും നാളെ എന്തെങ്കിലും ഒരു മന്ത്രിയാവാനും ഒക്കെ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം മുഴുവൻ നശിപ്പിച്ചത് സ്വയം ഒരു മരത്തെ കയറിയിരുന്ന് സ്വയം ജില്ല വെട്ടുന്ന ഒരു പണി അയാൾ ചെയ്തു എന്നുള്ളത് കൊണ്ട് നിർഭാഗ്യവശാൽ കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനാണ്. അയാൾ സത്യം പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തന്നെ അയാൾ പരിപൂർണമായി അപ്രത്യക്ഷമായി കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അയാൾ വല്ല സിയാറ ലിയോണിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് ഞാൻ പറയാൻ കാര്യം.
അല്ല, ഇവിടെ നമ്മുടെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് കട്ടയ്ക്ക് നിലപാടെടുത്തു. മിക്ക കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ അൻവറിനെതിരെ തങ്ങളുടെ പരസ്യ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള പല നേതാക്കളും, കെ പി സി സി അധ്യക്ഷൻ അൻവറിന്റെ കാര്യത്തിൽ സതീശനൊപ്പം നിൽക്കുന്നു. കോൺഗ്രസിൽ രണ്ടഭിപ്രായമില്ല. സാധാരണ ഏത് വിഷയത്തിലും കോൺഗ്രസിനുള്ളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമ്മൾ ഉയർന്നു കേൾക്കാറുണ്ട്. പക്ഷെ അൻവറിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടാണ്. അൻവറിനെ അത്ര എളുപ്പം കോൺഗ്രസിലേക്ക് എടുക്കും എന്നതിന്റെ സൂചനകളൊന്നും പുറത്തു വരുന്നില്ല. അൻവർ എപ്പോഴും ഒരു വളഞ്ഞ വഴിയിലൂടെയാണ് യു ഡി എഫിലേക്ക് കയറാൻ ശ്രമിച്ചത്. ആദ്യം പാണക്കാട് തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും ഒക്കെ കണ്ട് മുസ്ലിം ലീഗിന്റെ ഭാഗമാകാൻ ശ്രമിച്ചു. പക്ഷെ ലീഗ് അപകടമണത്ത് ഒരു വിശാല യു ഡി എഫിന്റെ ഭാഗമാകാൻ എന്തെങ്കിലും ഒരു പാർട്ടിയുടെ മേൽവിലാസം എടുത്തിട്ട് വരാൻ പറഞ്ഞു. പിന്നീടാണ് തൃണമൂൽ എന്ന ഒരു പരീക്ഷണത്തിലെത്തിയത്. ഈ കഴിഞ്ഞ ദിവസവും അൻവർ ചെയ്തത് കുഞ്ഞാലിക്കുട്ടിയെ പോയി കണ്ട് വീണ്ടും യു ഡി എഫിലേക്ക് വരാനുള്ള ആ പാലം ഇടുകയായിരുന്നു. കുഞ്ഞാലിക്കുട്ടി പരസ്യമായി അൻവറിനെതിരെ ഇതുവരെ ഒരക്ഷരം പോലും തള്ളി പറഞ്ഞില്ല. പക്ഷേ വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ കുഞ്ഞാലിക്കുട്ടി അൻവറിനെ പിന്തുണച്ച് സംസാരിക്കുന്നുമില്ല. എന്താണ് കോൺഗ്രസിന്റെ ഒരു നിലപാട്? ലീഗ് ഇക്കാര്യത്തിൽ കൂടുതൽ സമ്മർദ്ദം കോൺഗ്രസിന് മേൽ ചെലുത്തുമോ?
അല്ല സോമൻ, അതിനകത്ത് ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ കിടപ്പുണ്ട്. ലീഗിനും പ്രശ്നമുണ്ട്, കോൺഗ്രസിനും പ്രശ്നമുണ്ട്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് മലപ്പുറത്ത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ബദൽ അധികാര കേന്ദ്രത്തിന് ഒരിക്കലും ലീഗ് കൂട്ടുനിൽക്കില്ല. കാരണം ഇപ്പോഴത്തെ ഈ എൽ ഡി എഫ് വിരുദ്ധ പിന്നെ ഒരു സാഹ രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർ പരമാവധി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ മാത്രമേ അവർ നോക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ അൻവറിനെ പോലെ വളരെ അരോഗന്റും അഗ്രസീവ് ആയിട്ടുള്ള ഒരാളെ ഒരു കാരണവശാലും ലീഗ് അവിടെ നിർത്തില്ല. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? അയാളൊരു ദേശീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് അവിടെ വരുന്നത്. അതാണ് ഏറ്റവും പ്രധാനം. അയാൾ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടാണ് വരുന്നത്.
ലീഗ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു നിബന്ധന ഇപ്പോൾ രഹസ്യമായി പറഞ്ഞു കേൾക്കുന്നത് മലബാർ ഭാഗത്ത് നിന്ന് അൻവറിനെ മാറ്റി മധ്യ തിരുവിതാംകൂറിലെ പൂഞ്ഞാർ പോലൊരു സ്ഥലത്ത് മത്സരിപ്പിക്കാനാണ്. കാരണം ആ ഒരു ശല്യം അവിടുന്ന് ഒഴിഞ്ഞു പോകട്ടെ എന്നുള്ള നിർദ്ദേശമാകും.
അല്ല, അതൊന്ന് അത് അത് വളരെ പ്രധാനമാണ്. മലപ്പുറത്ത് അവരൊരിക്കലും അംഗീകരിക്കില്ല. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞത് തൃണമൂലിന്റെ പ്രതിനിധിയായിട്ടാണ് അൻവർ വരുന്നത്. അൻവർ സ്വന്തം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടല്ല. തൃണമൂലിനുള്ള പ്രത്യേകത എന്താണ്? തൃണമൂലാണ് അഖിലേന്ത്യാ തലത്തിൽ സി പി എമ്മിനെതിരെയും ബി ജെ പിക്കെതിരെയും കോൺഗ്രസിനെതിരെയും ശക്തമായ നിലപാട് ഉയർത്തി പിന്നെ പതിറ്റാണ്ടുകളായി ബംഗാളിൽ ഭരണത്തിൽ നിൽക്കുന്ന ഒരു ദേശീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് അൻവർ വരുന്നത്. സ്വാഭാവികമായും അൻവർ നാളെ വന്നു കഴിഞ്ഞാൽ അൻവറിന് ഒരു പ്രാദേശിക പാർട്ടി ഉണ്ടാക്കുന്ന ഒരു നേതാവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അതിനകത്ത് വരും. അപ്പൊ നാളെ അൻവർ യു ഡി എഫിലേക്ക് വരുന്നു, അൻവറിന്റെ കൂടെ അധികാരമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്നും ചിലപ്പോൾ മുസ്ലിം നിന്നും ഒക്കെ ആളുകൾ അൻവറിന്റെ കൂടെ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലീഗ് ഒരു കാരണവശാലും അൻവറിനെ അവിടെ മലപ്പുറത്ത് അക്കോമഡേറ്റ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞ ഒരു സംവിധാനത്തിനെ ഒരു കാരണവശാലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇവിടെ സതീശൻ ഇപ്പൊ അതിന്റെ ക്രെഡിറ്റ് എടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ അത് ക്രെഡിറ്റ് എടുക്കൽ സതീശൻ ഒരു പുതിയ പൊതു സ്വഭാവമാണ്, അതുകൊണ്ട് സതീശൻ എടുത്തോട്ടെ. പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ പച്ച പരസ്യമായി അൻവറിനെതിരായിട്ട് കോൺഗ്രസ് നിലപാടെടുക്കണമെന്ന് ഒരു നേതാവ് പറഞ്ഞത് കണ്ടെങ്കിൽ അത് ശ്രീമൻ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ശ്രീമൻ രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ പച്ച പരസ്യമായി വന്ന് ചാനലുകളുടെ മുമ്പിൽ ഒരു വിട്ടുവീഴ്ചയും ഇയാൾക്ക് അനുകൂലമായി ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ഞാൻ കണ്ടതാണ്. ഉം പിന്നെ കോൺഗ്രസ്സുകാരെല്ലാം ഇയാൾക്കെതിരായിട്ട് നിലപാടെടുക്കണം, ഇപ്പൊ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ അവർ കുറച്ചൊരു അയഞ്ഞ സമീപനമാണ് കുറച്ച് ദിവസം മുമ്പ് എടുത്തത്. പക്ഷെ ഇപ്പം അവർ ശക്തമായ നിലപാടെടുക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വാധീനവും അൻവർ നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടാക്കില്ല എന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ സുഹൈൽ, രണ്ടായിരത്തി പതിനാറിലാണല്ലോ ആദ്യം ഇയാൾ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. അന്ന് പതിനോരായിരത്തി ഏഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷമായി കിട്ടി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴത്തേക്ക് പിണറായി വിജയൻ മപ്പടിച്ച് നിൽക്കുകയായിരുന്നു. കോവിഡ് കിറ്റ് പെൻഷൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയ ഭൂരിപക്ഷം എത്രയാ? രണ്ടായിരത്തി ചില്ലാനം വോട്ട് ഭൂരിപക്ഷം കിട്ടിയുള്ളൂ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഏഴായിരം വോട്ട് ഭൂരിപക്ഷം കിട്ടിയുള്ളൂ.
പക്ഷെ മൂന്ന് പതിറ്റാണ്ട് ആര്യാടൻ മുഹമ്മദ് ഉള്ളം കയ്യിൽ വെച്ച് വളരെ ശക്തമായി കാത്തു സൂക്ഷിച്ച നിലമ്പൂർ മണ്ഡലം മകൻ ആര്യാടൻ ഷൗക്കത്തിന്റെ കയ്യിലെത്തിയ രണ്ടായിരത്തി പതിനാറിലാണ് ഈ നഷ്ടം സംഭവിച്ചത്.
അല്ല, അത് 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 പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അത് യാതൊരു സംശയവുമില്ല. അത് അത് ഞാൻ കണ്ടില്ലെന്നിരിക്കുന്നില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഏഴായിരം വോട്ട് ഭൂരിപക്ഷമേ ഉള്ളൂ എന്ന് മാത്രമല്ല, ഇപ്പോൾ മലപ്പുറം നിലമ്പൂർ മണ്ഡലത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലും കാലാവസ്ഥയിലും അൻവർ എന്ന് പറഞ്ഞ നേതാവിന് ഒരു തരത്തിലുള്ള പ്രസക്തിയും പ്രാധാന്യവും സ്പേസും ഇല്ല എന്നുള്ള വസ്തുത കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അക്കോമഡേറ്റ് ചെയ്യേണ്ട എന്നുള്ളത് അവർക്ക് മനസ്സിലായത്. രണ്ട്, അക്കോമഡേറ്റീവായി ഇയാൾ നിൽക്കുന്നതിന് പകരം ഇയാളുടെ ഈ ഒരു സൈസ് ഈ ഈ നാട്ടിലെ ഒരു ഗുണ്ടകളുടെ ഇത്തരം അഗ്രസീവ്നെസ് ഉണ്ടല്ലോ, അത് ആ ബ്ലാക്ക് മെയിൽ, അത് അയാൾ ഇപ്പോഴും തുടർന്നു.
ബ്ലാക്ക് മെയിൽ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പിണറായിസത്തിനെതിരെ സമരം ചെയ്യാനാണ് അയാളുടെ താല്പര്യമെങ്കിൽ യു ഡി എഫിലെ സ്ഥാനാർത്ഥി ആയിരിക്കണം ആരായിരിക്കണം എന്ന് പറയാൻ അയാൾക്ക് എന്താ അവകാശമുള്ളത്? കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ്സല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, അൻവറിന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ യു ഡി എഫ് നിർദ്ദേശിച്ചിരുന്നെങ്കിൽ അൻവർ മൈൻഡ് ചെയ്യുമായിരുന്നു? ഒരിക്കലും മൈൻഡ് ചെയ്യില്ല.
ഇതാണോ കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന അധിക പ്രസംഗം? ഞാൻ എന്ത് അധിക പ്രസംഗമാണ് പറഞ്ഞതെന്നാണ് ഇന്ന് അൻവർ ചോദിച്ചത്.
അല്ല, നൂറ് ശതമാനമാണല്ലോ. കാരണം അയാള് രാജിവെച്ച പത്രസമ്മേളനമുണ്ട് മാസങ്ങൾക്ക് മുമ്പ്. ആ പത്രസമ്മേളനത്തിൽ പോലും അയാള് ഷൗക്കത്ത് ആര്യാടൻ ഷൗക്കത്തിനെതിരെ സംസാരിച്ചു.
അല്ല, യു ഡി എഫിന് പുറത്തു നിൽക്കുന്ന പി വി അൻവർ ഇത്രയധികം യു ഡി എഫിനെയും കോൺഗ്രസിനെയും വിമർശിക്കുന്നുവെങ്കിൽ അകത്തേക്ക് കയറിയാൽ എന്തായിരിക്കും സ്ഥിതി?
അല്ല, നൂറ് ശതമാനമാണ്. എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടാണ് അയാൾ വരുന്നത്. അപ്പോൾ അയാള് അയാൾ ഞാൻ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ അയാൾ മാത്രമാണ് ചെയ്തത്. അയാൾക്ക് യു ഡി എഫിൽ കയറാനും അക്കോമഡേറ്റ് ചെയ്യാനുമായിരുന്നു ഉദ്ദേശമെങ്കിൽ അയാള് പിണറായിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായാലും ആ സ്ഥാനാർത്ഥിക്ക് വലിയ പിന്തുണ നൽകി ആ സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് വലിയ അഡ്വാൻറ്റേജ് കിട്ടിയേനെ. ഇപ്പൊ അയാൾ എന്ത് ചെയ്തു? അയാളുടെ ഈ ഈ നാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു നാക്ക് കൊണ്ട് എന്തൊക്കെ കുഴപ്പമുണ്ടാക്കാം എന്ന് അയാൾ ഇപ്പം ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാൾക്ക് ഇനി കേരള രാഷ്ട്രീയത്തിൽ ഒരു തരത്തിലുള്ള ഒരു സ്പേസുമില്ല.
നിലമ്പൂരിലെ ഒരു തെരഞ്ഞെടുപ്പ് വിധി എന്താകും?
ഇല്ല സോമന, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതായത് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ഈ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിക്കൊരു പ്രസക്തിയില്ല. ഇപ്പം നിലമ്പൂർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ യു ഡി എഫിന്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തി ഒന്നിലും ചെറിയ അബറേഷൻസ് വന്നത് കയ്യിൽ നിന്ന് പോയി. പക്ഷെ അത് അടി ആദ്യാവസാനം യു ഡി എഫ് സ്വഭാവമുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ എന്നുള്ളത്. രണ്ട്, ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ നമ്മൾ നോക്കൂ. ഇപ്പൊ പിണറായി വിജയൻ ത്രീ ഒ എന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
തുടരും.
ആ അതെ, അത് തുടരും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭയിൽ നമ്മൾ കണ്ടതാണ്.
പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ വളരെ യുക്തിഭദ്രമായ തീരുമാനങ്ങൾ യു ഡി എഫ് കൈക്കൊള്ളേണ്ടിയിരിക്കുന്നു. ഓരോ വോട്ടും പ്രധാനമാണ്. അപ്പോൾ പുറത്തേക്ക് ഒഴുകാതെ, ഇപ്പൊ അൻവർ എന്ന ചെകുത്താനാണെങ്കിൽ പോലും ആ വോട്ടുകൾ പോലും പുറത്തേക്ക് ഒഴുകാതെ സൂക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ലേ യു ഡി എഫിന്?
സുമ സോമന, രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പിന്നെ ഓരോ വോട്ടും പ്രധാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഓരോ വോട്ടും പ്രധാനമെന്ന് പറയുന്നത് രണ്ട് മുന്നണികൾ ഏതാണ്ട് തുല്യ ശക്തികളൊക്കെ നിൽക്കുമ്പോഴാണ് ഓരോ വോട്ടും പ്രധാനമാണ്. ഇവിടെ ഇവിടെ അങ്ങനെ ഒരു സംവിധാനം ഇല്ല, അവിടെ ഒരു സംഭവം ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, അത് അടിസ്ഥാനപരമായി ഒരു യു ഡി എഫ് അനുകൂല മണ്ഡലമാണ്. രണ്ട്, പിണറായി വിരുദ്ധതയുടെ വലിയൊരു ഒരു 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 സാഹചര്യം അവിടെ നിൽക്കുന്നു. സി പി എമ്മിന് ഇപ്പോഴും ആരാണ് സ്ഥാനാർത്ഥി എന്ന് പോലും തീരുമാനിക്കാൻ പറ്റിയിട്ടില്ല. ആര് വരുമെന്ന് പോലും നമുക്കറിയത്തില്ല. പലരെയും അടുത്ത് സമീപിച്ചെങ്കിലും അവരെല്ലാവരും പിന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ആ സാഹചര്യത്തിൽ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് ഞാൻ പറയുള്ളൂ. അവിടെ ആര്യാടൻ ഷൗക്കത്തെന്ന് പോലും ഞാൻ പറയാൻ തയ്യാറില്ല. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവിടെ ഒരു പത്തിരുപത്തയ്യായിരം വോട്ടിന് ജയിച്ചാൽ പോലും അത്ഭുതമില്ല എന്നാണ് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനകത്ത് ഈ അൻവർ ചെലുത്താൻ ശ്രമിക്കുന്ന ഈ സ്വാധീനമൊന്നും ഒരു ശതമാനം പോലും ഏൽക്കില്ല. അൻവർ അയാളുടെ സ്വന്തം പ്രവൃത്തി കൊണ്ട് അയാൾ രാഷ്ട്രീയത്തിൽ നിന്ന് അസ്തമിച്ചു എന്നാണ് നമ്മൾ ഇതുവരെയുള്ള ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അവിടെ മറ്റൊരു അപകടം നിലനിൽക്കുന്നു. കാരണം ബി ജെ പി മത്സരരംഗത്ത് ഉണ്ടാകില്ല എന്ന് നേരത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചിരുന്നു. ബി ഡി ജെ എസ് തങ്ങൾ ചിലപ്പോൾ ഒരു കൈ പയറ്റിയേക്കുമെന്ന് പറഞ്ഞു. ബി ജെ പി മത്സരരംഗത്തില്ല എങ്കിൽ ബി ജെ പി അണികളുടെ വോട്ട്, ബി ജെ പി അനുഭാവികളുടെ വോട്ട് അത് എങ്ങോട്ടേക്കായിരിക്കും ഒഴുകുന്നത്?
സോ അങ്ങനെ ഞാനൊരു കാര്യം പറയട്ടെ, ബി ജെ പിയുടെ അണികളുടെ വോട്ടുകളും പിണറായി വിരുദ്ധതയ്ക്ക് ആ വോട്ടുകൾ വീഴുള്ളൂ.
ബി ജെ പി അണികളുടെ മനസ്സിലും ഈ പറഞ്ഞതുപോലെ വിങ്ങി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികാരം എന്ന് പറഞ്ഞാൽ പിണറായി വിരുദ്ധതയാണ്. അതിനൊന്നും ഈ ആരും തർക്കവുമില്ല. അതുകൊണ്ട് അതൊക്കെ തന്നെ ഇപ്പൊ ഞാൻ ഇപ്പൊ സ്വയം നോക്കിക്കോളൂ, രണ്ടായിരത്തി പതിന ഇരുപത്തിനാലിൽ ബി ജെ പി ഉണ്ടാക്കിയ ഒരു വലിയ മുന്നേറ്റം ഉണ്ടല്ലോ, ആ മുന്നേറ്റം അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ താഴെ വരും എന്ന് നോക്കിക്കോളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ടുകളാണ് ബി ജെ പിക്ക് കിട്ടിയത്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അതൊരു അയ്യായിരം വോട്ട് കിട്ടിയാൽ, ആ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ടിൽ നിന്ന് ഒരു അയ്യായിരം വോട്ട് കിട്ടിയാൽ പോലും ഭാഗ്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, cutting across all political parties എന്നാണ് പറഞ്ഞത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ജനങ്ങൾ പിണറായി വിജയന് ഒരു പണി കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. ആ അവസരമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വോട്ട് കിട്ടും. സി പി എമ്മിൽ നിന്നും സി പി എമ്മിന്റെ അണികളിൽ നിന്നും വൻതോതിൽ വോട്ടുകൾ പിന്നെ കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് രണ്ട് കാര്യം ഇപ്പൊ നടക്കാൻ പോകുന്നത്. ഒന്ന്, വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിക്കുകയും, രണ്ട്, ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അൻവർ എന്ന് പറയുന്ന ഈ ഘടകം ഈ തെരഞ്ഞെടുപ്പോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് സമ്പൂർണ്ണമായി അസ്തമിക്കുകയും ചെയ്യും. ഇത് രണ്ടുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നതെന്നാണ് ഉറച്ചു ഞാൻ വിശ്വസിക്കുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.